ഹിജാബ് വിഷയത്തിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യം വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ആരാണ്? രാഷ്ട്രീയ പാർട്ടികൾ ശരിക്കും ഇതിനകത്ത് മുതലെടുപ്പ് നടത്തുന്നുണ്ട്. കാരണം വരുന്ന ഇലക്ഷനാണ് അവരുടെ ലക്ഷ്യം. പിന്നെ പ്രശ്നങ്ങൾ തണുത്തു എന്ന് വിചാരിക്കുമ്പോൾ ആളിക്കത്തിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയും അതോടൊപ്പം തന്നെ വാശിക്ക് മറുവാശി എന്ന രീതിയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന സ്കൂൾ അധികൃതർ, അതോടൊപ്പം തന്നെ ആദ്യം സ്കൂളിന്റെ നിയമങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് പിന്മാറി TC മേടിച്ച് വേറെടുത്തേക്ക് പോവുകയാണ്. പിന്നെ പറയുന്നു TC മേടിക്കുന്നില്ല, പിന്നെ പറയുന്നു TC മേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രക്ഷിതാവ്. സത്യത്തിൽ ഈ വിഷയം വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇത് അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അത് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന വിഷയമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കൊണ്ടുകൊണ്ട് ഇത് വലിച്ചു നീട്ടി വലിയൊരു വിഷയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണിപ്പോൾ. ശരിക്കും ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ആ സ്കൂൾ അധികൃതരും രക്ഷിതാവും ഈക്വലായിട്ട് ഇതിനകത്ത് എന്താ പറയുക, ഈ പ്രശ്നം വഷളാക്കാൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.